കരുനാഗപ്പള്ളി തഴവ ശ്രീ മഹാദേവ ദേശായി ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ ദേശായി അക്ഷരോത്സവം നടന്നു. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടർ വി കാർത്തികേയൻ നായർ ദേശായി അക്ഷരോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ദേശായി ഗ്രന്ഥശാല പ്രസിഡന്റ് കൈതവനത്തറ ശങ്കരൻകുട്ടിയുടെ അധ്യക്ഷതയിലാണ് തൊടിയൂരിൽ അക്ഷരോത്സവം സംഘടിപ്പിച്ചത്. താലൂക്ക് library council president P B Shivan, cinema serial താരം മുൻഷി രഞ്ജിത്ത്, തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് തല നേതൃസമിതി കൺവീനർ അനിൽ ആർ പാലവിള, ദേശായി വയോജനവേദി സെക്രട്ടറിമാരായ ബി സൗദാംബിക, മായ സുകുമാരൻ, ദേശായി ബാലവേദി സെക്രട്ടറി സൗമ്യ സ്വരാജ്, ദേശായി ഗ്രന്ഥശാല സെക്രട്ടറി പി ജി സുനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.
കെട്ടുകണക്കിന് ലക്ഷക്കണക്കിന് രൂപയുടെ പുസ്തകം കെട്ടി ചാക്കുകെട്ടിലാക്കി പള്ളിക്കൂടത്തിൽ വെച്ചിട്ടുണ്ട്. എടുത്തു കൊടുക്കാൻ ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ അവിടെ ഇല്ല. പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിയിൽ കൗമാരപ്രായക്കാർക്ക് വായിച്ചു പഠിക്കാനുള്ള പുസ്തകങ്ങൾ സർക്കാർ കാശ് മുടക്കി കോടിക്കണക്കിന് രൂപയുടെ പുസ്തകം വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ എടുത്ത് കുട്ടിയെ കൊണ്ട് വായിപ്പിക്കാൻ, ഇവിടെ വന്നിരുന്ന് വായിക്കടേ, ഇന്ന പുസ്തകത്തിൽ ഇന്നതുണ്ടെന്ന് പറഞ്ഞു കൊടുക്കാൻ, അല്ലെങ്കിൽ പുസ്തകശാലയിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ലൈബ്രറിയിലെ റീഡിംഗ് റൂമിൽ പോയിരുന്ന് വായിക്കാൻ കുഞ്ഞുങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് അവരെ നമ്മളിലേക്ക് ആകർഷിക്കാൻ സാധിക്കണം. നമ്മുടെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ ഒരു ബാധ്യതയാണ്. എങ്കിൽ മാത്രമേ കേരളം വിജ്ഞാന സമൂഹമായി മാറുകയുള്ളൂ. സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ് കേരളത്തെ ഒരു വിജ്ഞാന സമൂഹം, വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റുക എന്നുള്ളത്.
എല്ലാവരും കലാകാരന്മാരും കലാകാരികളുമായി തീരണമെന്നാണ് ഞാൻ പുതുതലമുറയോട് എപ്പോഴും പറയുന്നത്. എന്ന് പറഞ്ഞാൽ ടിവി സീരിയലിൽ അഭിനയിക്കണമെന്നല്ല അതിന്റെ അർത്ഥം. ചെയ്യുന്ന എന്തും വൃത്തിയായിട്ട് ചെയ്യുന്നതാണ് കല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ നിങ്ങൾ പ്രസംഗിച്ചാൽ നന്നായിട്ട് പ്രസംഗിക്കുക, നിങ്ങൾ സംസാരിച്ചാൽ നന്നായിട്ട് സംസാരിക്കുക, നിങ്ങൾ എഴുതിയാൽ നന്നായിട്ട് എഴുതുക, വസ്ത്രധാരണം നടത്തിയാൽ നന്നായിട്ട് വസ്ത്രധാരണം നടത്തുക. അതെല്ലാം ചെയ്യുന്നതിൽ ഒരു കലയുണ്ടാകുക. അങ്ങനെ ചെയ്യുന്നവർക്കെല്ലാം വിജയം ഉറപ്പാണ്.
News bureau, Karunagappally.